ഹലോ മച്ചന്മാരെ, ഈ കിഴങ്ങ് നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? അധികം ആരും കണ്ടിട്ടുണ്ടാവില്ല. നമ്മളത്തെ ഇന്നത്തെ വീഡിയോ ഈ കിഴങ്ങിനെ പറ്റിയുള്ള ചെറിയൊരു അറിവാണ് നമ്മളിന്ന് പകർത്താൻ പോണത്. അപ്പോൾ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കുറച്ച് പേര് ചിലപ്പോൾ ഇതറിയായിരിക്കും, ശതാവരി കിഴങ്ങെന്നാണ് ഇതിന് പറയുക. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. നമ്മൾ എന്ത് ആയുർവേദ മരുന്നിനും ഈ സാധനം ഉപയോഗിക്കുന്നുണ്ട്. ഇത് ഈ വർഷക്കാല സമയത്താണ് ഇത് കുഴിച്ചിടുക. അപ്പോൾ നമ്മളിവിടെ ഒരു കാടിൻ്റെ ഉള്ളിൽ ചെറിയ പണിക്ക് വന്നപ്പോൾ ഇവിടുത്തെ ഒരു ഇതിൻ്റെ ഒരു ഉപയോഗങ്ങളും കാര്യങ്ങളും പറഞ്ഞപ്പോൾ നമ്മൾ ചെറിയൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഗുണങ്ങൾ ഒരുപാടുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് ജസ്റ്റ് നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് ചെറിയൊരു ഗുണം എന്ന് വെച്ചാൽ നമുക്ക് അച്ചാറൊക്കെ ഇടുമ്പോൾ ഈ സാധനം ഉപയോഗിക്കും. അച്ചാറിൽ എല്ലാ അച്ചാറിലിടും, ഇത് ചീത്തയാവാണ്ടിരിക്കും. അച്ചാർ എന്തോരം നാൾ വേണമെങ്കിൽ ചീത്തയാവാണ്ട്. അതാണ് മെയിൻ ഗുണം. പിന്നെ കുറേ ഒരുപാട് ഗുണങ്ങളുണ്ട് ഇതിന്.
നമ്മുടെ കണ്ണൊക്കെ മറ്റേ കുരു, മറ്റേ നമ്മുടെ കണ്ണക്കേട് വരില്ലേ?
ഉവ്വ.
അത് നമ്മൾ അരച്ച് നമ്മൾ തേക്കും.
കണ്ണിക്കേടിന്. ആ.
അത് ഇതിനൊക്കെ ഉപയോഗിക്കും, ഇതിൻ്റെ മരുന്ന്.
പിന്നെ വേറെ എന്തിനാണ്?
ഏ?
വേറെ എന്തിനാ ഉപയോഗിക്കുന്നത്?
നമ്മുടെ കുരു വരില്ലേ?
ഉവ്വ, കണ്ണിൽ. ഉവ്വ.
പിന്നെ കണ്ണിൽ മറ്റേ എന്തിട്ടാ നിങ്ങൾ പറയണത്?
കണ്ണിക്കേട്.
ആ, കണ്ണിക്കേട്.
ഉവ്വ. ആ.
അതൊക്കെ അരച്ച് പോകും ഇത്.
ഇതിൻ്റെ ഇല അരയ്ക്കും.
ഇല അരക്കും.
മറ്റേ തണ്ട് അച്ചാറിടാനും.
അല്ല, വേര്.
വേര്. ആ.
ഇതിനൊക്കെ അത് നടക്കും.
വേര് ഇതിന് ഇത്ര വലിപ്പം, ഇതിനേക്കാളും വലിയ വലിപ്പം വരില്ലേ? ആ.